Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ദ വേൾഡാണ് വന്നിരിക്കുന്നത്. Page of Wands, Death, Four of സോഡിൻ്റെ energy, Queen of Wands ഉണ്ട്, കിങ് ഓഫ് സോഡ്സ് ഉണ്ട്, ഫോർ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. The fool വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, Four of Cups, Devil energy, Queen of Swords വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എന്തിനോ വേണ്ടി കാര്യമായിട്ട് നോക്കി നിൽക്കുന്ന എനർജിയാണ്, വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ്. അത് കൂടെ വരണം. നിങ്ങൾക്ക് ആ ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം കൂടെ വന്നില്ല എങ്കിൽ ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതി ഭയങ്കരമായ സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും എന്നും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു നോക്കിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞ പറഞ്ഞാൽ അത്രമാത്രം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് എന്നാണ് കാണുന്നത്. ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ തരുന്നതാണ് നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് the world കാർഡാണ്. പല കാര്യങ്ങളും നിങ്ങളിവിടെ എൻഡാക്കുന്നു. എൻഡാക്കിയിട്ട് പുതിയതായിട്ട് നിങ്ങളൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുകയാണ്. വേണ്ടെന്ന് വെച്ചിട്ട് പല കാര്യങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചിലർക്കൊക്കെ വിദേശത്തായിരിക്കും അങ്ങനെ ഒരു തുടക്കം കുറിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇത് ഫുൾ കാർഡ് തൊട്ടടുത്ത് തന്നെയാണ് ഫുൾ കാർഡ് വന്നിരിക്കുന്നത്, തൊട്ട് താഴെ തന്നെ. അപ്പോൾ ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണ്? വിദേശത്തായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ വിദേശത്ത് പോകാനായിട്ട് തയ്യാറായി എടുത്തിരിക്കുകയായിരിക്കാം. അങ്ങനെയായിരിക്കാം നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഇവിടെ വരുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കം കുറിക്കുന്നതിന് എവിടെയായിരിക്കാം? എബ്രോഡായിരിക്കാം, നിങ്ങൾ മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരിക്കാം. എവിടെയായിരുന്നാലും ഏതൊരു നാട്ടിലായാലും നിങ്ങൾക്ക് പുതിയൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പഴയ ജീവിതത്തെ എല്ലാം ഉപേക്ഷിക്കണം, പഴയ ചില സാഹചര്യങ്ങളെ, പല പഴയ ചില ചിട്ടകളെ ഒക്കെയും മാറ്റിമറിക്കുന്ന ഒരു ലൈഫിലേക്കാണ് നിങ്ങളിവിടെ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആവേശത്തോടെയാണ് എന്തിൻ്റെയോ പ്രോഗ്രസ്സിന് വേണ്ടി, ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങൾക്കൊരു പ്രോഗ്രസ്സിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. കാരണം ഒരുപാട് കഴിവുകളെ പുറത്തെടുത്ത് കൊണ്ടുവന്ന് അതിലൂടെ പ്രശസ്തി നേടാൻ കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ദൈവികമായ ഒരു അനുഗ്രഹമുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള കഴിവ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഉന്നതമായ പദവി അലങ്കരിക്കാൻ സാധിക്കും. ആ ഒരു പദവിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്രിയേറ്റീവായിട്ടുള്ള പവർ നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ പുതിയൊരു ലൈഫിലേക്ക് വരുന്നു. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ ഒരു കിങ്ങിൻ്റെ പദവിയിലേക്ക് നീങ്ങാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വാക്കുകൾക്ക് പ്രവൃത്തികൾക്ക് ഒക്കെയും വില കൽപ്പിക്കുന്ന ഒരു തരം ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ എയ്റ്റ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് കപ്സും വന്നിരിക്കുന്നു. ഇവിടെ ഡെത്ത് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യത്തിലായാലും ഫിനാൻസ് പരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ചീറ്റിംഗ് എനർജി വന്നിരിക്കാം. ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം. ജീവിതത്തിൽ നിന്ന് പാടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇവിടെ ഇതെല്ലാം സ്റ്റക്കായിട്ടിരിക്കുന്നു, റിലേഷൻഷിപ്പ് സ്റ്റക്കായിപ്പോയി, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത ഒരവസ്ഥ. മനസ്സിലായോ? ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം, സൂയിസൈഡ് അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുണ്ടാവാം, ഇനി ജീവിച്ചിരിക്കുകയേ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവാം. അത്തരം പല കാര്യങ്ങളിലൂടെ നിങ്ങളിപ്പോൾ വിഷമകരമായ ഒരവസ്ഥ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടുകയാണ് എന്താണ് വേണ്ടത് എന്ന്. വീണ്ടും ഇനി ഒരു ജീവിതത്തിലേക്ക് വരാനായിട്ട് എന്താണ് നടപടി എടുക്കേണ്ടത് എന്നുള്ള ചിന്തയാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ വന്നിട്ട് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട്, റെസ്റ്റ് എടുത്തുകൊണ്ട് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ കുടുങ്ങിപ്പോയി, പല കാര്യങ്ങളിലും കുടുങ്ങിപ്പോയി. റിലേഷൻഷിപ്പ് പ്രശ്നം, മറ്റു പല കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് കണ്ടില്ല. ആ നിങ്ങൾക്ക് വന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ കുടുക്കിലാക്കിയ ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. ബന്ധനത്തിലായിട്ടിരിക്കുകയാണ്, മറ്റുള്ളവർ കൂട്ടിക്കെട്ടിയ ബന്ധനത്തിൽ.
അവർ പലരും നിങ്ങളെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആക്കി വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. കാരണം വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും വരാൻ പറ്റും, പക്ഷേ നിങ്ങളതിന് ശ്രമിക്കണം, ഒരുപാട് ശ്രമിക്കണം. ഒരുപാട് ശ്രമിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും എനിക്ക് വേണ്ട എന്ന് തീർത്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ് പ്രശ്നം? നിരാശ കൊണ്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, അടുത്തത് വന്നിരിക്കുന്നത് നിരാശയിലാണ്ടിരിക്കുകയാണ്, ആഗ്രഹിച്ചത് കിട്ടുന്നില്ല എന്ന്. ഇവിടെ കിട്ടുന്നോ കിട്ടുന്നില്ലയോ എന്നുള്ളതല്ല പ്രശ്നം, മറ്റുള്ളവർക്ക് വേണ്ടി ഇവിടെ ത്യാഗം സഹിക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഇനിയും നിങ്ങൾ ത്യാഗം സഹിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? തീരുമാനങ്ങൾ നിങ്ങളുടേതാണ്. നിങ്ങൾ തീരുമാനിച്ചുറച്ച ഒരു ലൈഫിലേക്ക് പോകാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചുവെങ്കിൽ മാത്രമേ പറ്റൂ. രക്ഷപ്പെടാം, എത്ര കുരുക്കിലാണ്ടാലും രക്ഷപ്പെടാം വേണമെങ്കിൽ. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഈ ഒരു ബന്ധനത്തിൽ നിന്നും പുറത്തേക്ക് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്, ഇവിടെ ഡബിൾ എനർജി ഉണ്ട്. ഇവിടെയും സ്ട്രോങ് ആയിട്ടൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ആരോ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്, തങ്ങളുടെ പങ്കാളിയുമായിട്ട് പിണങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് അവരല്ലാതെ അവർ സംസാരിച്ചാൽ മാത്രമേ ഇവിടെ സംതൃപ്തി വരൂ എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പാർട്ട്ണറെയാണ് ഇവിടെ കാണുന്നത്. മറ്റു പലരും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, മറ്റു പല കാര്യങ്ങൾ ലഭിച്ചാലും ഇവിടെ തൃപ്തിയാവില്ല എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ നടക്കണം എന്നുള്ള ഒരു പിടിവാശിയോടുകൂടി ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. നിങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ ആവാം. ഇവിടെ ഡബിൾ എനർജിയാണ്. മനസ്സിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വീട്ടിലൊക്കെ വഴക്കിട്ട് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ അതിനിടയിൽ കയറി കുറച്ചുകൂടി കൂടുതലായിട്ട് ആ പ്രശ്നം അങ്ങ് വഷളാക്കുന്ന ഒരു എനർജി ഉണ്ടായിരിക്കാം. നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അത് നിങ്ങൾക്ക് തന്നെ സ്വയം തടുക്കാൻ പറ്റുന്നില്ല. എന്താണ്? വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് ജയിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയാണ്. ആ ഒരു പ്രചോദനം എവിടെ നിന്നാണ്? ഒരു ഡബിൾ എനർജിയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളവിടെ മൗനം പാലിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കൂടുതൽ വഷളാകാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരുപാട് പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരുടെ അപ്രീതി സമ്പാദിക്കും, മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കും, വഴക്കായി, ബഹളമായി, പിന്നെ മിണ്ടാതിരിക്കലായി, അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലേക്ക് നീണ്ടു നീണ്ടു പോകും. അതേ സമയത്ത് വേണ്ടിടത്ത് മൗനം പാലിച്ചു കഴിഞ്ഞാലോ? മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുക, പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടിടത്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് തന്നെ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും.
മനസ്സിലായി? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചോദനം ഉണ്ടാക്കുന്ന എനർജിയെ നിങ്ങൾ മനസ്സിലാക്കി തടുക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. പിന്നീട് ക്വീൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് ഇൻഡിപെൻഡൻ്റ് ആവുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ കഴിയുന്നു. കിങ് ഓഫ് സോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിങ് ഓഫ് സോഡും വന്നിട്ടുണ്ട് ഇവിടെ, ക്വീൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. ഫെമിനിൻ എനർജി ഉണ്ട്, മസ്കുലിൻ എനർജി ഉണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്. സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് നല്ല ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത നിങ്ങളിൽ പലർക്കുമുണ്ട്. പക്ഷെ അത് നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോഗിക്കണം. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ, വാക്കിനെയും പ്രവൃത്തിയെയും സൂക്ഷിച്ച് ഉപയോഗിക്കുക, കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരിക. അല്ലെങ്കിൽ കഴിവുകൾ ഒരുപാടുണ്ട്, ഇതൊന്നും കാണാതെയും കേൾക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതം എന്താണ് എന്നും അന്ധകാരത്തിലാണ്ട് പോവുകയുള്ളൂ. ആ കഴിവുകളെ പുറത്തോട്ടെടുത്തു കഴിഞ്ഞാലോ, അതിനെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വ്യക്തിയായി മാറണം, എനിക്ക് സമൂഹത്തിൽ അറിയപ്പെടണം, നല്ലൊരു ജോലി സമ്പാദിക്കണം, ഇതൊക്കെ വിചാരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉന്നതമായ പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കും. നിങ്ങളെ ഇന്നലെ വരെ പുച്ഛിച്ച് നിന്ദിച്ചൊക്കെ ഇരുന്നവർ നാളെ മുതൽ വന്ദിക്കാൻ തുടങ്ങും. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, എനിക്കതിന് കഴിയും, I am capable, ഇതാണ് പറയേണ്ടത്. മനസ്സിലായോ? I am success. ഇതൊക്കെ മനസ്സിലെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞുകൊണ്ടിരുന്ന് ആ ഒരു കഴിവിനെ നിങ്ങൾ പുറത്തെടുത്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ക്യൂൻ ഓഫ് വാൺസിൻ്റെ അവസ്ഥ, കിങ് ഓഫ് സോഡിൻ്റെ അവസ്ഥ ഒക്കെ വരുന്നത്. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കും, സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. പാരതന്ത്ര്യം, ഇവിടെ സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്ന് പറയുമ്പോഴെന്താണ് പാരതന്ത്ര്യം എന്ന് പറയുന്നത്? എന്താണ്? മൃതിയേക്കാൾ ഭയാനകമാണ് മാനികൾക്ക്, അല്ലേ? പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കാരണം ഇവിടെ പാരതന്ത്ര്യത്തിൽ അനുഭവിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ. ഇതെന്താണ്? സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ്. സ്വാതന്ത്ര്യം കിട്ടുന്ന അവസ്ഥയാണ് ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സ് കണ്ടില്ലേ? അപ്പോൾ ഇത് മരണത്തേക്കാൾ ഭയാനകമായിട്ടാണ് അഭിമാനിയായ മനുഷ്യർ കണക്കാക്കുന്നത്. അതുകൊണ്ട് സ്വയം ചിന്തിച്ച് നല്ല വഴിയിലേക്ക് വരൂ, മടി പിടിച്ചിരിക്കാതെ. ഒരു നിമിഷം പോലും, ഒരു നിമിഷത്തിന് ഓരോ നിമിഷത്തിനും വിലയുണ്ടെന്ന് വേണം വിചാരിക്കാൻ. മനസ്സിലായോ? ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രവർത്തിക്കാൻ തുടങ്ങൂ.
ചിടഞ്ഞുകൂടി കിടക്കുമ്പോൾ ഓർക്കണം, എനിക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്, എന്നെക്കൊണ്ട് പലർക്കും സന്തോഷം അനുഭവിക്കാനുണ്ട്, ഞാനൊരു സന്തോഷം നൽകുന്ന ഒരു വ്യക്തിയാണ് മറ്റുള്ളവർക്ക്, എന്നെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് സന്തോഷം കൊടുക്കണമെങ്കിൽ ഞാൻ പ്രയത്നിച്ചേ മതിയാവൂ. അങ്ങനെ വിചാരിക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് പോകും. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരമുള്ള നല്ലൊരു പോസിറ്റീവായ എനർജിയിലേക്ക് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് വരണം, നിങ്ങൾക്കതിന് കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്കുള്ളിലൊരു യോദ്ധാവുണ്ട്. ഉണ്ടോ? പടവെട്ടി ജയിക്കാൻ തക്ക ഒരു യോദ്ധാവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇവിടെ യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റിയ ഒരു യോദ്ധാവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങൾ ആ യോദ്ധാവിനെ പുറത്തെടുത്ത് കൊണ്ടുവരണം. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇത്രയും കാര്യം പറഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന് വന്നിരിക്കുന്നത് ആ ഒരു എനർജിയാണ്. അങ്ങനെ വരും, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എനർജി ചിലപ്പോൾ വരും. നിങ്ങൾക്ക് വേണ്ടത് മെച്യൂരിറ്റിയാണ്. കണ്ടില്ലേ, കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ഇപ്പോഴും കുട്ടിക്കളിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല. കാര്യങ്ങൾ ഗൗരവമായിട്ട് കാണേണ്ട കാര്യങ്ങളെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിൻ്റെ ഗൗരവം അറിഞ്ഞ് മുന്നോട്ട് പ്രവർത്തിച്ചു വരൂ. പാസ്റ്റ് ലൈഫ്സ് കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി. ഇനി മുന്നോട്ട് കിടക്കുന്നത് നിങ്ങളുടെ ജീവിതമാണ്. മനസ്സിലായോ? ക്രിയേറ്റിവിറ്റി പവറുണ്ട്, നിങ്ങളിൽ കഴിവുണ്ട്. ആ കഴിവിനെ കൊണ്ടുവരൂ, പുറത്തെടുക്കൂ, മനസ്സിൽ നന്മ നിറയ്ക്കൂ, പ്രവർത്തികളിൽ എന്താണ് പുണ്യം നിറയ്ക്കൂ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനസമാധാനം, സന്തോഷം ഒക്കെയും ഉണ്ടാവും. ആവശ്യമില്ലാതെ കള്ളം പറയുന്ന സ്വഭാവം നിർത്തലാക്കുക, ഗോസിപ്പ് പറച്ചിൽ നിർത്തലാക്കുക, ഉള്ള കഴിവുകളെ പുറത്തെടുത്ത് കൊണ്ടുവരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ കഴിഞ്ഞ പോ കഴിഞ്ഞു പോയ കാര്യം കാര്യങ്ങളിലൊന്നും ഇവിടെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ ഇരുന്ന് മനസ്സ് മുഴുവൻ കലുഷിതമാക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെ ഇവിടെ തിങ്ങി നിറച്ച് വയ്ക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് കളയണം, അതിനെ ഉപേക്ഷിക്കണം. മനസ്സിലായോ? നമുക്കിനി ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. നമ്മുടെ ഭാഗ്യം ബോയാണ്. You are highly thought of. കണ്ടോ, നിങ്ങളിപ്പോൾ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരായി മാറിക്കഴിഞ്ഞു. ഈ റീഡിങ് കേട്ടപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Money path, path with money is waiting for you to find it. കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. ആ വഴി ഏതാണെന്ന് നിങ്ങളിവിടെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
അല്ലെങ്കിൽ ആ സാമ്പത്തികം വരുന്ന വഴി എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വഴി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വിൻസിംസാണ് പീസ് ആൻഡ് ഹാർമണി. കണ്ടില്ലേ, ഇവിടെ സമാധാനവും സന്തോഷവും ഐക്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു റീഡിങ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളിൽ ഒരുപാട് പേർക്ക് സമാധാനവും സന്തോഷവും വരുന്നുണ്ട്. ഞാൻ ഇന്ന് മുതൽ പ്രവർത്തിക്കും, പ്രവർത്തിക്കാൻ തുടങ്ങും എന്നൊക്കെയുള്ള ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. Dog close pleasure with close friend. അടുത്ത ഒരു സുഹൃത്തിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ആകെപ്പാടെ ഇവിടെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. Rose romance in the air. കണ്ടില്ലേ, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രണയം വരുന്നുണ്ട്. നിങ്ങളോട് ആരോ പ്രണയത്തിൻ്റെ എനർജി ഇവിടെ തൊടുത്തു വിടുന്നുണ്ട്. ലാഡറാണ്, ക്ലൈംബിംഗ് ടുവേർഡ് സക്സസ്. കണ്ടോ, നിങ്ങൾ സക്സസ്സിലേക്ക് പോവുകയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളൊരു സക്സസ്സിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു. നിങ്ങൾ ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ കാർഡ്സ് മുഴുവൻ. നിങ്ങളിൽ പലരുടെയും എനർജിയാണ് നമ്മളിവിടെ കാർഡ്സൊക്കെ ഷഫിൾ ചെയ്തെടുക്കുമ്പോൾ ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ്, ബാഗാണ്. കണ്ടില്ലേ, something important such as a new job or a raise. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കും വന്നിരിക്കുന്നത് എന്താണ്, കുറച്ച് ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻ്റ് എന്തോ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ചിലർക്ക് ജോലിയായിരിക്കാം, ചിലർക്ക് സാമ്പത്തികമായിരിക്കാം. എന്തോ നിങ്ങൾക്ക് സന്തോഷമുള്ളതായിട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായി പ്രാധാന്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു കാര്യം നിങ്ങളിലേക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്. മനസ്സിലായി? ചിലർക്ക് ഇവിടെ പ്രണയം വരുന്നുണ്ട്, ചിലർക്ക് ഫ്രണ്ടിനെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരം വരുന്നുണ്ട്, സക്സസ്സിലേക്ക് പോകുന്ന എനർജിയുണ്ട്, സാമ്പത്തികം വരുന്ന എനർജി, ഒത്തിരി ഒത്തിരി ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എനർജി, അതുപോലെ പീസ്, സമാധാനവും സന്തോഷവും ഐക്യവും ഒക്കെ ചേർന്ന് ജീവിതത്തിലേക്ക് പോകാൻ ഉള്ള എനർജിയും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.